പക്ഷേ നമ്മുടെ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങൾ മലയാളികൾക്ക് പൊതുവെ അതൊരു രാഷ്ട്രീയ നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ രാഷ്ട്രീയ അടിമത്വം ബാധിച്ച കുറേ ആളുകളുണ്ട്. അവർക്ക് ഓരോ കാലഘട്ടങ്ങളിൽ ഈ നാടകം അംഗീകരിച്ച് അതിനോടൊപ്പം തുള്ളിയേ മതിയാവൂ എന്നുള്ളൊരു വസ്തുതയാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പം നമ്മുടെ കേരളത്തിൽ അത്തരത്തിൽ ചില രാഷ്ട്രീയ നാടകങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പൊതുവെ ഉള്ളൊരു ചർച്ച. ഇപ്പം കോട്ടയത്തെ വിഷയം തന്നെ, കോട്ടയത്തെ വിഷയത്തിൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് കോൺഗ്രസ് തന്നെ, UDF എന്ന് പറയേണ്ട കോൺഗ്രസ് തന്നെ ആ വിഷയം വളരെ ഗൗരവമായിട്ട് തെരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ വേണ്ടിയിട്ട് തെരുവിൽ യുദ്ധം ചെയ്യുന്നു. DYFI അതിനെ എതിർക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ഇപ്പോൾ കോൺഗ്രസ് 2026 തെരഞ്ഞെടുപ്പും ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് മാത്രം നടത്തുന്ന ഒരു നാടകമാണിത് എന്ന് സോഷ്യൽ മീഡിയയിൽ ചില ചർച്ചകൾ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണോ അതോ ഇവരുടെ ഈ പ്രകടനത്തിൽ നിന്നും ഒട്ടും ആത്മാർത്ഥത ഇല്ലേ?
അല്ല, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇത്തരം നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ അസസ് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. മലയാളിയുടെ ഒരു പൊതു പ്രകൃതം കൂടിയാണത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇങ്ങനെ പെരുമാറുന്നു? എൻ്റെ വോട്ടർമാരും എൻ്റെ അനുയായികളും അനുഭാവികളുമായ ആളുകൾക്ക് എന്താണോ വേണ്ടത് അതല്ലേ കൊടുക്കുക. ഓരോരുത്തർക്കും ഡിമാൻഡ് അനുസരിച്ചാണല്ലോ ഇവർ പെരുമാറുക.
അതെ അതെ.
അപ്പം മലയാളിയുടെ ഒരു പൊതു സ്വഭാവം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, 5 കൊല്ലം ഭരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് ആദ്യത്തെ 4 കൊല്ലോ 4.5 കൊല്ലോ എന്ത് ചെയ്താലും കുഴപ്പമില്ല.
അവസാനത്തെ 6 മാസം,
അവസാനത്തെ 1 മാസമോ 2 മാസമോ കൂടി വന്ന 6 മാസം കൊണ്ട് എന്താണോ സംഭവിക്കുന്നത് അതായിരിക്കും ട്രെൻഡ് സെറ്റ് ചെയ്യുക.
6 മാസം മാക്സിമം.
മനസ്സിലായില്ലേ? അപ്പോൾ അതുവരെയുള്ള ആന്റി ഇൻക്യുംബൻസി അല്ലെങ്കിൽ അതുവരെയുള്ള ഭരണവിരുദ്ധ തരംഗമൊക്കെ അപ്പം മാറും, പെട്ടെന്ന് മാറും. ഒന്നുകിലും ഒരു പ്രളയം വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു 4 കിറ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതുവരെ ചെയ്തൊക്കെ മറക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ വൈകാരികമായ ഒന്നോ രണ്ടോ ഇഷ്യൂ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു മരണം നടന്നാൽ മതി, ഒരു സഹതാപ. അതുവരെ സത്യത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗവൺമെന്റിനെ 4-5 കൊല്ലം വിലയിരുത്തിയിട്ട് മൊത്തത്തിൽ ഡൂസ് അങ്ങനെ ഉണ്ടല്ലോ, പ്ലസ് ആൻഡ് മൈനസ് പരിശോധിച്ചിട്ട് മനസ്സിൻ്റെ ഉള്ളിലൊരു തെരഞ്ഞെടുപ്പൊക്കെ നടത്തിയിട്ട് യുവമാരെ കൊള്ളാമെന്ന് തീരുമാനിക്കുകയാണ് വേണ്ടത്. അതാണ് ജനാധിപത്യത്തിലെ ശരിയായ മാർഗ്ഗം. അതിന് പകരം അവസാന നിമിഷത്തിലെ ട്രെൻഡ് മാറും. അപ്പോൾ വളരെ ശരിയാണ് നീ പറഞ്ഞത്. എന്താ വെച്ചാൽ ഈ ലാസ്റ്റ് അവസാനത്തെ കൊല്ലമായല്ലോ, 4 കൊല്ലത്തിൻ്റെ ആഘോഷം, 9 കൊല്ലത്തിൻ്റെ ആഘോഷം കഴിഞ്ഞു, 10-ാം കൊല്ലത്തിലേക്ക് പിണറായി കയറുക.
എന്തത്
ഇപ്പോൾ വേണം ട്രെൻഡ് ഉണ്ടാക്കാൻ എന്നൊരു വിചാരം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. അത് നയിക്കേണ്ടത് കോൺഗ്രസ് ആണ്, ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മൊത്തം ഒരു രാജ്യത്തിൻ്റെ ഒരു പെർഫോമൻസ്, ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു രാഷ്ട്രീയ വിശകലനം ഒന്ന് ചെവിയോർത്ത് നോക്കും. അപ്പോൾ അവരെന്താ പറയാന്നറിയോ? സമാധാനമുണ്ട്, കാരണം ഇടതുപക്ഷം ഭരണത്തിലായ ഇവിടെ സമരമേ ഇല്ല.
അപ്പൊ സമര കോലാഹലങ്ങൾ ആണ് പ്രതിപക്ഷത്തിന്റെ ജോലി എന്നൊരു ധാരണ നമ്മൾ പൊതുവെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് പ്രതിപക്ഷം ഒരു പണിയെടുക്കുക. ഇപ്പൊ നമുക്ക് പ്രതിപക്ഷം ഉണ്ട് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇവർ തെരുവിൽ സമരം ചെയ്യുന്നുണ്ട്. അപ്പൊ തെരുവിൽ നടക്കുന്ന സമരങ്ങളാണ് പൊതുവെ പ്രതിപക്ഷത്തിന്റെ ജോലി എന്നൊരു ഒരു ഒരു ധാരണ വന്നിട്ടുണ്ട്. അതും തിരുത്തേണ്ടതാണ്. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. തെരുവിൽ അക്രമം കാണിക്കുകയും ഈ പൊതുമുതൽ തല്ലി തകർക്കുകയും ഈ ഒരേ മുദ്രാവാക്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ 40 കൊല്ലമെങ്കിലും ആയിട്ട് മുദ്രാവാക്യം വിളിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു മാറ്റവും വന്നിട്ടില്ല. ഒറ്റ ഒരു വരി പോലും വന്നിട്ടില്ല. കേട്ടോക്കൂ ഈ മുദ്രാവാക്യങ്ങളുടെയൊക്കെ ഒരു സ്വഭാവം.
അതെ,
ഏത് പാർട്ടി ഭരിച്ചാലും എപ്പോൾ സമരം ചെയ്താലും പ്രതിഷേധം പ്രതിഷേധം, അങ്ങനെ അതാണ്.
മുഖ്യമന്ത്രി രാജിവെക്കണം.
അത് ഒരേ ഒരു സാധനം, സൂചന മാത്രം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ കാലം എന്താണ്, വേഷം മാറും, കോലം മാറും, സമരത്തിന്റെ രൂപം മാറും.
ഈ മാറും.
ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവമേ, ഇവർക്ക് ഈ മുദ്രാവാക്യത്തിന്റെ വരികളും ട്യൂണും ഈണമൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? പുതിയ കാലം മാറ്റം ആവശ്യപ്പെടുന്നില്ലേ? ഒരു മാറ്റമില്ല. രാഷ്ട്രീയക്കാരുടെ ഇപ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും മാറി വരും. എന്താ മാറ്റമുള്ളത്? ഇവരുടെ വേഷം മാറുമോ? ഒരേ യൂണിഫോം, ഒരേ കാറ്, ഒരേ ഡൈ, ഒരേ ഭാഷ, ഒരേ വടിവത്ത വർത്തമാനം, ഒരേ പോലീസിനോട് ഒരേ തള്ള്, ബാരിക്കേഡ് മറിച്ചിടുക, എന്നിട്ട് പോലീസിനോട് ഒരു പ്രകോപനം ഉണ്ടാക്കുക.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് മാത്രം അതിൻ്റെ മുന്നിൽ നാടകം കളിക്കും. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടിട്ട് നമ്മുടെ ഈ ബിന്ദു, മരിച്ച ബിന്ദു ഉണ്ടല്ലോ, അവരുടെ വീട്ടിലേക്ക് വിവിധ രാഷ്ട്രീയ നേതാക്കൾ പോകുന്ന വീഡിയോകൾ കഴിഞ്ഞ ദിവസം കാണിച്ചു. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കണ്ടതാണ്. ഒരു ചിരിച്ച് കളിച്ച് നമ്മൾ ടൂറ് പോകുന്ന ലാഘവത്തോടു കൂടി ഒരു മരണ വീട്ടിലേക്ക് പോവുക, എന്നിട്ട് അവിടെ പോയി ബോഡിയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക ഒരു 10 മിനിറ്റ്, എന്നിട്ട് അത് ചാനലുകളെല്ലാം ഒപ്പിയെടുത്തു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവിടുന്ന് മാറുക.
ആ, അത് മാത്രമല്ല, അതിനുവേണ്ടി പ്രത്യേകം രാവിലെ ഒരുങ്ങിയിട്ടുണ്ടാവും.
അതെ.
വേണ്ടവരൊക്കെ ഈ എന്താ പറയുക ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടായിരിക്കും പോവുക. ഞാൻ പറയാം, ഇത് ഒരു ഷോ ആണ്. ആ ഷോ ആണ് എന്ന ഒരു ധാരണ നമുക്കുണ്ട്. അത് മാറാത്ത കാലത്തോളം ഇത് നമ്മുടെ ഒരു ജനകീയമായ ധാരണ രാഷ്ട്രീയക്കാരെ കുറിച്ചുണ്ട്. അതാണെന്ന് ഇവർ നിരന്തരം തെളിയിക്കുകയാണ്. ഇനിയിപ്പോൾ വേണ്ട, ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ പെരുമാറുന്നത്? എല്ലാവർക്കും ഒരേ നയമാണോ, പരിപാടിയാണോ, ആശയമാണോ, ആദർശമാണോ? ഒരു സമര സംഘടനയായ വിപ്ലവ പ്രസ്ഥാനം എന്ന് പണ്ട് പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിശാസ്ത്രം അടിയും അടിക്കലും പൊളിക്കലും ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഈ ആർഷോയെ പോലുള്ള SFI നേതാക്കന്മാർ പഠിപ്പിക്കുന്നതെങ്കിൽ അതേ രീതിയിൽ KSUക്കാർ പെരുമാറണോ? അതേ രീതിയിൽ ഗാന്ധിയന്മാർ പെരുമാറണോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. എല്ലാവർക്കും ഒരേ രീതിയുള്ളൂ, ഒരേ പെരുമാറ്റമേ ഉള്ളൂ. ഇക്കാര്യത്തിൽ അല്പം വ്യത്യസ്തമായി തോന്നിയ സമരമുറകൾ സ്വീകരിച്ചു കണ്ടത് നമ്മുടെ ആശാ സമരക്കാരാണ്. വളരെ വ്യത്യസ്തമായ തലമുണ്ടനം ചെയ്യുക, അതൊരു ആത്മ പ്രതിഷേധമാണല്ലോ. തൻ്റെ ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമായ, തൻ്റെ സ്ത്രീത്വത്തിൻ്റെ ഭാഗം ആയ, തൻ്റെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായ അത് ത്യജിക്കുക. എനിക്ക് പ്രതിഷേധിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ഇതാണ്.
അല്ല, അവർ രാഷ്ട്രീയക്കാരല്ല.
അതാണ് ഞാൻ പറയുന്നത്. അവരിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് ഞാൻ പറയുന്നത്. പണ്ട് ഓർമ്മയുണ്ടോ, ഈ കല്യാണിലാണെന്ന് തോന്നുന്നു, കുട്ടികൾക്ക് അവിടുത്തെ സെയിൽസ് ഗേൾസിന് ഇരിക്കാൻ ചാൻസ് കൊടുക്കൂല. ഒരു കസ്റ്റമറും ഇല്ലെങ്കിൽ ഇരിക്കൂല.
ആ അതാ
അവർ കാണിച്ച സമരം എന്താണെന്നറിയോ? നിൽപ്പു സമരം. സെക്രട്ടറിന് മുമ്പിൽ ഓർമ്മയില്ലേ? ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെയാണ് സമരത്തിൻ്റെ പുതിയ പുതിയ രീതികൾ. ഇപ്പൊ ചുംബന സമരം എന്ന് പറഞ്ഞു, എന്തൊക്കെ നമ്മൾ വിയോജിപ്പ് പറഞ്ഞാലും അതൊരു രീതിയാണ്. ഇപ്പൊ പ്രണയിനികൾ ആക്രമിക്കപ്പെടുമ്പോൾ ആ കാലഘട്ടത്തിലാണത്.
അതെ,
എനിക്ക് തോന്നുന്നുണ്ട് കോഴിക്കോട്ടൊക്കെയുള്ള ചായക്കടയിൽ നമ്മുടെ കുട്ടികൾ ആരൊക്കെയാണ് വന്ന് കയറുന്നത്, ഇരിക്കണത്, അവരെന്താ ചെയ്യണത്, അവർ തമ്മിൽ തൊടുന്നുണ്ടോ, ചേർത്ത്, ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആളുകൾ നടക്കുക. എന്നിട്ട് ഒളി കണ്ണിട്ട് നോക്കിയിട്ട് അവരെ ആക്രമിക്കുക, പുറത്തിറങ്ങുമ്പോൾ ആ കടകൾ ആക്രമിക്കുക. ആ ഒരു സമയത്ത് വന്നതാണ് ചുംബന സമരം എന്ന് പറയുന്ന ഒരു സമരമുറയോട് കേരളത്തിന്റെ സാംസ്കാരിക രംഗം എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ സമരത്തിന്റെ മുറകളൊക്കെ ചരിത്രം രൂപപ്പെടുത്തുന്നതാണ്, അതല്ലാതെ ഏട്ടിലും ഒക്കെ പാർട്ടി കമ്മിറ്റികളിൽ ഉണ്ടാകുന്നതല്ല. അപ്പോൾ അന്ന് അങ്ങനെ ഉണ്ടായ ജെനുവിനായി ഉണ്ടാകുന്ന സമരരൂപങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതിലെനിക്ക് പോസിറ്റീവായി തോന്നിയൊരു കാര്യം ഞാൻ പറയാം. എങ്ങനെയാണ് ക്രിയേറ്റീവായ ഒരു പ്രതിപക്ഷം. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ പുതിയ രീതിയെക്കുറിച്ചൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ട് ഷോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വിമർശിക്കാം. പക്ഷെ അവർ ഏറ്റവും ക്രിയേറ്റീവായി ചെയ്തൊരു കാര്യം എന്താണെന്നറിയോ? ചിത്രം മാറിയ ആ കുടുംബത്തിൻ്റെ എന്താ കാര്യം എന്നറിയോ? ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ട്രസ്റ്റിൻ്റെ 5 ലക്ഷം രൂപ മറ്റാരും ആലോചിക്കുന്നതിന് മുമ്പ് ഇവർക്ക് കൊണ്ടു കൊടുത്തു, ബിന്ദുവിൻ്റെ ഫാമിലിക്ക്.
1 ലക്ഷം അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. ഇപ്പം 5 ദിവസത്തിനുള്ളിൽ ബാക്കിയും കൂടെ കൊടുക്കും.
അതെ, 5 ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞു, 1 ലക്ഷം കൊടുത്തുള്ളൂ.
ആ ബാക്കി അടുത്ത ദിവസം കൊടുക്കും.
എന്തായാലും പ്രഖ്യാപിച്ചു. അപ്പോൾ എന്തായെന്നറിയോ? ഇനി അവർക്ക് വാരിക്കോരി കൊടുക്കാൻ ഭരണകക്ഷി തയ്യാറാവേണ്ടി വരും.
ആ നിർബന്ധിതാവും.
തയ്യാറായല്ലോ, അവർ നിർബന്ധിതരായി. ഞാൻ പറയും, ഇതിനാണ് ക്രിയേറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുക. അങ്ങനെയും രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, മറ്റവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുക, ഇത് നന്മ ചെയ്ത് മത്സരിക്കുക. നന്മ ഷോ വേണം തീർച്ചയായിട്ടും, പ്രചാരണപരമായൊരു അംശം രാഷ്ട്രീയത്തിലുണ്ട്. നമ്മളൊരു നന്മ ചെയ്താൽ മാത്രം പോരാ. ഞാൻ ഒരാൾക്ക് വീട് വെച്ച് കൊടുത്താൽ, യൂത്ത് കോൺഗ്രസ് 30 പേർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുകയും അത് ചെയ്ത് കാണിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയൊക്കെ ചെയ്യണം. എന്തിനാണെന്നറിയോ? അവർക്ക് ആളാവാനാണ് എന്ന് അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. മറിച്ച് യൂത്ത് കോൺഗ്രസ് പോലും 30 ചെയ്യുമ്പോൾ DYFIക്ക് 300 ചെയ്തൂടെ? ചെയ്യണ്ടേ? അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 100 ചെയ്യണ്ടേ? അതിനാണ് പ്രചാരണപരമായ അംശം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ നന്മ ചെയ്ത് മത്സരിക്കുക, എന്നിട്ട് അത് ജനങ്ങളിൽ എത്തിക്കുക, എന്നിട്ട് എതിരാളികളെയും അത് ചെയ്യാൻ പ്രേരിപ്പിക്കുക. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നന്മ കിട്ടുക, എന്നിട്ട് ആ നന്മയെ വിശകലനം ചെയ്തിട്ട് വോട്ട് നേടുക. ചെയ്യുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും പെരുമാറുന്നത് വോട്ട് കിട്ടാൻ തന്നെയാണ്. അതൊരു മോശം കാര്യമല്ല. അത് കിട്ടാൻ ആവശ്യമായ പ്രചാരണ പരിപാടികളൊക്കെ അവർ നടത്തിക്കോട്ടെ. പക്ഷെ അത് ഈ ഷോയും കോലാഹലവും അടിയും പിടിയും അക്രമവും പോലീസിനെ മർദ്ദിക്കലും, പോലീസുകാർ നമ്മളെ ഒരു പാവം തൊഴിലാളികളല്ലേ, ശവത്തിന് കാവൽ നിൽക്കാൻ വിധിക്കപ്പെട്ട പാവം മനുഷ്യരാണ്.
പിന്നെ
ആ മനുഷ്യരെ പോയി ഉപദ്രവിച്ചിട്ട് അവരെ ആക്രമിച്ച് എന്ത് കാര്യമുണ്ട് അങ്ങനെയൊക്കെ ഷോ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഇത് നിർണായകമായ ചോദ്യം തന്നെയാണ് ജനാധിപത്യത്തിൽ. ഈ സമയത്ത് ആ ചോദ്യത്തെ കുറച്ചുകൂടി ഗൗരവമുള്ളൊരു തലത്തിലേക്ക് വളർത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് ഒരു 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 സാധാരണ മട്ടിൽ കോൺഗ്രസ്സുകാർ കാണിച്ചു കൂട്ടുന്നത് ഷോ ആണ്. കോൺഗ്രസ്സുകാർ ഷോ കാണിക്കണം,
അല്ല, വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ രാഷ്ട്രീയ സമരങ്ങൾ വെറും സമരങ്ങൾ മാത്രമായി മാറുന്നു. അതിന് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല എന്നുള്ള കൂടെ കാര്യം പ്രധാനപ്പെട്ട പോയിന്റ്.
അതാണ് പ്രധാനപ്പെട്ട. ഞാൻ പറഞ്ഞ അതാ, റിസൾട്ട് ഓറിയന്റഡ് ആയിരിക്കണം.
ആ
റിസൾട്ട് ഓറിയന്റഡ് ആയിരിക്കണം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാലികമായിരിക്കണം, നവീകരിക്കണം. സമരമുറകളും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന രീതികളും ഒക്കെ മാറ്റണം. ഇപ്പം എല്ലാ കാര്യത്തിലും ആ മാറ്റം ആവശ്യമുണ്ട്. എന്ത് രീതി നമുക്ക് ആകെ അറിയാവുന്ന എന്താ? ഒന്ന് പണിമുടക്ക്, പിന്നെ പ്രകടനം, പിന്നെ പോലീസിന് നേരെയുള്ള മർദ്ദനം, പോലീസിന് നേരെയുള്ള അക്രമം, പ്രകോപനം, എന്നിട്ട് പ്രകോപനങ്ങൾ ഏറ്റുവാങ്ങുക, എന്നിട്ട് ഈ പരിക്ക് പറ്റിയാലും ഇല്ലെങ്കിലും പരിക്ക് പറ്റിയതുപോലെ പെരുമാറുക, ക്യാമറയിൽ വരിക, വേണമെങ്കിൽ ആ ഹോസ്പിറ്റലിൽ പോയി കിടക്കുക, അറസ്റ്റ് വരിക്കുക തുടങ്ങിയ സംഗതികൾ കുറച്ചുകൂടി ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാലമായി.
ഉം.
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രതിപക്ഷം മാത്രമല്ല, അതിന് ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നിരിക്കുന്നു എന്ന് നമുക്ക് അടിത്തട്ടിൽ നിന്നാൽ കാണാൻ പറ്റും.
അതെ.
അത് ട്രാൻസ്ഫോം ചെയ്യുന്നില്ല. ആ ഒരു മെസ്സേജ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉള്ളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് കടക്കേണ്ടതാണ്. അത് ആ മാറ്റം വരുത്താൻ ഈ തരത്തിലുള്ള പുതിയ കാലത്തെ ഈ ഷോകളൊക്കെ പ്രേരകമാകട്ടെ. എനിക്ക് തോന്നുന്നു, ഞാനൊരു കാര്യം കൂടി ചേർത്ത് പറയാം. നിലമ്പൂരിൽ സാധാരണഗതിയിൽ നമ്മുടെ എം സ്വരാജ് തോറ്റുപോകാനിടയാക്കിയ പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്വരാജിന് വേണ്ടി അവിടെ ഇടതുപക്ഷം കാണിച്ച പട്ടിഷോ. ശരിക്കും സ്വരാജ് അവിടെ സ്വരാജിനെ നോക്കി നിൽക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ നിലമ്പൂരങ്ങാടി കാണുന്നുണ്ട്. കുറച്ചു നേരം ആകുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞാൽ കാണുന്നില്ല. പിന്നെ ഇവൻ തീവണ്ടിയിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവനെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുക ഓരോ സ്റ്റേഷൻ തോറും. ഇത് ഇത് എന്ത് ആരെ പറ്റിക്കാനാണ് ഇതൊക്കെ? അതാണ് ഇതിൻ്റെ കാര്യം. ഷോ ഒരു വലിയ അപകടമാണ്. ഇത് രാഷ്ട്രീയം ഒരു ഷോ ആകുമ്പോൾ, രാഷ്ട്രീയം പ്രകടനപരം മാത്രമായി തീരുമ്പോൾ അതിനകത്ത് ആത്മാർത്ഥതയുടെ അംശമില്ല എന്ന് ജനങ്ങൾ കരുതും. ആ ജനങ്ങളോട് കുറെ കൂടി അടുത്ത് നിൽക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. കാരണം മീഡിയയിലൂടെ ജനങ്ങളോട് സംസാരിച്ചാൽ മതി, നേർക്ക് നേരെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ആശയങ്ങൾ കൈമാറുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു സങ്കടം.
ഉം.
മീഡിയ ഏത് നേരത്തും ഇവരെയൊക്കെ കൈയൊഴിക്കുമെന്നും ഏത് നേരത്തും പറ്റിച്ചിട്ട് പോകുമെന്നും അപ്പോഴും പറ്റിക്കാത്ത ഒരു മനുഷ്യർ അപ്പോഴും ഈ മനുഷ്യരെ ഉണ്ടാവുള്ളൂ കൂടെ എന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പഠിക്കണം.
അതെ, സത്യം.
ഇവിടുത്തെ ഏറ്റവും വ്യാജമായ ബിംബങ്ങളാണ് മീഡിയ എന്ന് പഠിക്കാത്ത കാലത്തോളം നമ്മുടെ രാഷ്ട്രീയക്കാർ നന്നാവാൻ പോകുന്നില്ല.